തനിക്കൊപ്പം ആദ്യമായി അഭിനയിച്ച സഹനടൻ അച്ഛൻ കൃഷ്ണകുമാർ ആയിരുന്നു എന്ന് നടി അഹാന കൃഷ്ണ. കൃഷ്ണകുമാർ അഭിനയിച്ച ഗൃഹപ്രവേശം എന്ന സീരിയലിൽ സുഹൃത്തിൻ്റെ കുഞ്ഞായി അഭിനയിച്ച ബാലതാരം താനായിരുന്നു എന്നാണ് അഹാന പറയുന്നത്. നടി ശിവാനി ബായിയുടെ അമ്മയാണ് ഈ രംഗത്ത് ഇരുവർക്കുമൊപ്പം പ്രത്യക്ഷപ്പെടുന്നത്. അച്ഛൻ കൃഷ്ണകുമാറിൻ്റെ പിറന്നാൾ ദിനത്തിൽ ഈ രഹസ്യം വെളിപ്പെടുത്തിക്കൊണ്ട് അഹാന കുറിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ ആദ്യ സഹനടന് അൻപത്തിയേഴാം പിറന്നാൾ ആശംസകൾ. അഭിനയത്തിലേക്കുള്ള എൻ്റെ അരങ്ങേറ്റം ഞാൻ സ്റ്റീവ് ലോപ്പസ് ആയിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ അഭിനയിച്ചു കൊണ്ടിരുന്ന ഒരു സീരിയലിൽ രണ്ട് സീനുകളിൽ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകളായി അഭിനയിക്കാൻ ഒരു കുട്ടിയെ ആവശ്യം വന്നു. മറ്റൊരു കുട്ടിയെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ ആ ജോലി ചെയ്യാൻ അധികം പ്രതിഫലം വാങ്ങാതെ നല്ല ഒരു ഓപ്ഷൻ അവർ കണ്ടെത്തി. ഞാൻ എനിക്ക് വേണ്ടി ഡബ്ബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞുവാവയുടെ കൗമാരക്കാരായ ശബ്ദങ്ങളെല്ലാം ഒരു സ്റ്റുഡിയോയിൽ എന്നെക്കൊണ്ട് എൻ്റെ അച്ഛനുണ്ടാക്കിച്ച കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങളാണ്. നമ്മളൊക്കെ ആരോടും പറയാൻ ആഗ്രഹിക്കാതെ മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വയ്ക്കുന്ന വിലപ്പെട്ട നിരവധി കാര്യങ്ങളുണ്ടാകാം. ഇതെനിക്ക് അതുപോലെ ഒന്നാണ്. വർഷങ്ങളായി ഈ ഒരു കുഞ്ഞു രഹസ്യം ആരോടും പറയാതെ കാത്തു സൂക്ഷിക്കുകയായിരുന്നു. ഇന്ന് അച്ഛൻ്റെ ജന്മദിനമായതിനാൽ എന്തു പോസ്റ്റ് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഈ രഹസ്യം ഓടിയെത്തി. ശരിക്കും എൻ്റെ ആദ്യത്തെ സഹനടൻ എൻ്റെ അച്ഛനാണെന്നും ഞാൻ നിധി പോലെ കാത്തു സൂക്ഷിച്ചിരുന്ന ആ രഹസ്യം എല്ലാവരോടും പങ്കിടാൻ സമയമായെന്നും എനിക്ക് തോന്നി. ഇന്ന് ഞാൻ എൻ്റെ ഈ കുഞ്ഞു രഹസ്യം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒപ്പമുള്ള നടിക്ക് അച്ഛനൊരു കവറ് കൈമാറുമ്പോൾ ഞാൻ കരഞ്ഞു ബഹളം വെച്ച് ആ സീൻ കുളമാക്കുന്നുണ്ട്. അച്ഛൻ അവർക്ക് കൊടുക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ തന്നെ എന്തെങ്കിലും സാധനമാകും എന്ന് കരുതിയാണ് ബഹളം വെച്ചത്. ഞങ്ങളുടേതായതൊന്നും ആരുമായും പങ്കിടാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ഭ്രാന്തി കുട്ടിയായിരുന്നു അന്ന് ഞാൻ. ഇതിൽ ഞാൻ പങ്കിടാത്ത മറ്റൊരു സീന് കൂടിയുണ്ട്. പക്ഷേ അത് മറ്റൊരു ദിവസത്തേക്ക് കാത്തുവെക്കുകയാണ്. എന്നെങ്കിലും അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാനത് പങ്കുവയ്ക്കും. പ്രിയപ്പെട്ട അച്ഛന് പിറന്നാൾ ആശംസകൾ.